സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ആനച്ചങ്ങല പൊട്ടിച്ചാലും കുതിരച്ചങ്ങല പൊട്ടിച്ചാലും ഞങ്ങളെ കുട്ടീനെ കിട്ടൂല, അങ്ങനെ പറഞ്ഞ പാട്ട് കേട്ടില്ല. അതേപോലെ ഗോൾഡ് എത്ര ആയാലും എന്താ താഴേക്ക് വീണു പോകുന്നില്ല. 2400-ന്റെ അടുത്തേക്ക് എത്തിയ ഗോൾഡ് വീണ്ടും അങ്ങോട്ട് കുതിച്ചുയർന്നിരിക്കുകയാണ്. ഞാനപ്പോൾ എന്താണ് മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ എന്താണെന്ന് നമുക്ക് ലൈവായിട്ട് ഇപ്പോൾ വീഡിയോ വിശാലമായിട്ടൊന്ന് ചെയ്യണം. ഓക്കെ, അതിലേക്ക് ഇന്ത്യയിൽ വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ എന്താ ഈ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ അതിനെക്കുറിച്ച് നോക്കിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മോർ ക്രോസ് ബോർഡർ അറ്റാക്സ് ഹിസ്ബുള്ളയും അതേപോലെ തന്നെ എന്താ ഈ ഇസ്രായേലും അങ്ങോട്ടും ഇങ്ങോട്ടും അവകാശപ്പെടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കുകൾ നടന്നിട്ടുണ്ട്. കസം ബ്രിഗേഡ് അറ്റാക്ക് ചെയ്തൊക്കെ പറയുന്നു. പക്ഷേ അതിന്റെ ഇടയ്ക്ക് ഇന്ത്യയിൽ കണ്ടു ബൈഡൻ എന്താ ഒരു സമാധാനത്തിന്റെ പ്രോഗ്രസ് ഉണ്ടല്ലോ, സീസ് ഫയർ ടാക്സിന്റെ പ്രോഗ്രസ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില പ്രോഗ്രസ്സുകളൊക്കെ ഉണ്ട്. രണ്ടുപേരും ഇപ്പോൾ സീസ് ഫയർ ആയിട്ടില്ല എന്നുള്ളൂ, പക്ഷേ നല്ല പ്രോഗ്രസ് ഉണ്ട്. അത് ഹിന്റ് ഇട്ടിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ രണ്ട് ഇസ്രായേൽ ഹമാസും ചില കാര്യങ്ങളൊക്കെ അഗ്രിയൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഇൻഫ്ലേഷൻ റേറ്റും ഇപ്പോൾ കൂടുതൽ അറ്റാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വന്നിട്ടുണ്ട്. അത് നമ്മൾ വിശാലമായിട്ട് ചെയ്യുന്നതിൽ വീഡിയോ നിർത്തണം തന്നെ നേരത്തെ കരുതിയതാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സമയമായപ്പോൾ പിന്നെ ചെയ്ത് മനസ്സിലായില്ലേ. അപ്പോൾ എന്തിനിപ്പോൾ ചെയ്യണം തന്നെ തോന്നി വീണ്ടും. അപ്പോൾ ഗോൾഡ് കുതിച്ച് ഉയർന്നിട്ടുണ്ട് ഇപ്പം. എന്തായാലും പ്രശ്നങ്ങൾ തന്നെയാണുള്ളത്. പക്ഷേ സീസ് ഫയർ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് ഇടിയും. പക്ഷേ എന്താ പറയുക, അതിന്റെ കൂടെ തന്നെ നാറ്റോ അവിടെ റഷ്യ ഉക്രൈൻ യുദ്ധം അവിടെ തീവ്രമായ നിലയിൽ ഇപ്പം തന്നെ നടക്കുന്നുണ്ട്. കൂടുതൽ വെപ്പൺസും യുദ്ധവിമാനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് വേറെ ലെവലിലേക്ക് വേറെയും പോകുന്നുണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത ലൈവിൽ ചെയ്യാം. എന്തായാലും വേറെ ബൈക്ക് പോയി ഇപ്പോൾ ജസ്റ്റ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ 2415 US ഡോളറിലേക്ക് ഗോൾഡ് എത്തി ഇന്റർനാഷണൽ മാർക്കറ്റ്. ഇപ്പോൾ കേരളത്തിൽ ഒരു ഗ്രാമിന് 6760. എന്നാൽ പവനാണെങ്കിൽ 54,050. നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് ശരിക്കും ഒരു 500ഒക്കെ 520 600ഒക്കെ കൂട്ടേണ്ടിയിരുന്നുണ്ട്. ഇന്ന് വെറും 280 ആ റേഞ്ചിൽ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അത് നമ്മളൊരു കാര്യം മനസ്സിലാക്കിയെടുക്കണം. എന്തായാലും സ്വർണം ഇപ്പോൾ ഹയർ പ്രൈസിലാണ്, വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. വിൽക്കാനുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹയർ പ്രൈസിലാണ് ഗോൾഡ് ഉള്ളത്, മാന്യമായ തുക കിട്ടുന്ന പ്രൈസ് ഇതിലാണല്ലോ. പക്ഷേ വെറുതെ ആരും വിറ്റ് ഒഴിവാക്കരുത്. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധം എന്തൊക്കെ ഇവിടെ നടക്കാൻ പോകുന്ന അറിയില്ല. പക്ഷേ ബൈഡൻ അവിടെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് നിഗമനം ട്രംപുമായിട്ട്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാനും സാധ്യതയുണ്ട് ആ ആംഗിളിൽ. പിന്നെ മറ്റുള്ള അതൊക്കെ നമ്മൾ ഓരോ അപ്ഡേറ്റുകളും നൽകുക. ഇനി നീണ്ടുപോയി പറഞ്ഞിട്ട് ഒരുപാട് പേര് പരാതി പറയും. ഓക്കെ, എന്നാൽ ചില ആളുകൾക്ക് നീട്ടി പറഞ്ഞിട്ടില്ലെങ്കിൽ തീരെ ഇഷ്ടപ്പെടില്ല. ഓക്കെ ഗൈസ്, ഞാൻ വരാം.